ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇറച്ചിപ്പുട്ടാണ് കേട്ടോ. നമുക്ക് ചിക്കനും അതുപോലെ തന്നെ ബീഫും ഉപയോഗിക്കാം. നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ചിക്കനാണ്. നമുക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, സവോള, കറിവേപ്പില, പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ വേണം. അതുപോലെ തന്നെ ചിക്കൻ ഉപ്പിട്ട് അല്പം മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് വേവിച്ചെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കിയത്. ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, സവോള ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായി വഴന്നതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് പൊടികൾ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഫസ്റ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ അതിനകത്തേക്ക് സവാളയും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കണം. ഞാൻ ഇതിനകത്ത് തക്കാളി ചേർക്കുന്നില്ല. നിങ്ങൾക്ക് തക്കാളി ചേർക്കുന്ന ഇഷ്ടമാണെങ്കിൽ തക്കാളിക്കകത്തെ പൾപ്പ് മാറ്റിയിട്ട് അതിൻ്റെ ചെറിയ പീസാക്കി ചേർക്കാം കേട്ടോ. അപ്പോൾ ആ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചേർക്കാം. ശരി, ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് പൊടികൾ ചേർക്കാം. കാശ്മീരി മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, അല്പം മല്ലിപ്പൊടി, ഇത് ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആലോചിക്കുക, നമ്മൾ ഓൾറെഡി മുളക് പൊടി ചേർത്തിട്ടാണ് ചിക്കൻ വേവിച്ചിട്ടുള്ളത് കേട്ടോ, ഉപ്പും. അപ്പം അതനുസരിച്ചിട്ട് നമ്മൾ ഇതിനകത്തിടാവുള്ളൂ. അപ്പം നന്നായിട്ട് വഴന്ന് വരുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് പെരിഞ്ജീരകം പൊടിച്ചതും അല്പം ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് ഒന്നുകൂടെ വഴറ്റാം. ഇങ്ങനെ വഴന്ന് വരുമ്പോൾ നമുക്ക് എണ്ണ കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ചെറുതായിട്ട് അല്പം എണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒത്തിരി വേണ്ട, ഒത്തിരി കുഴഞ്ഞിരിക്കാത്തതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ചിക്കനും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് വാങ്ങിയെടുക്കും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഞങ്ങൾക്കൊരു ഇൻസ്പിറേഷനാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസും കൂടെ ഒന്ന് രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചിക്കൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കൂടെ നന്നായിട്ട് ചേർത്ത് ഇളക്കി. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്തു. അതിനുശേഷം ഉടൻ തന്നെ സ്റ്റൗ ഓഫ് ചെയ്ത് നമ്മുടെ മസാല റെഡിയാക്കി വെക്കാം. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാൻ വേണ്ടി സാധാരണ പോലെ തന്നെ അരി അരിപ്പൊടി നമ്മൾ പുട്ടിൻ്റെ പൊടി നനച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തേങ്ങ ആവശ്യത്തിന് നമ്മൾ ചിരണ്ടിയെടുക്കുക. നമ്മുടെ മസാല റെഡിയാണ്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. നമ്മൾ കുക്കറോ അല്ലെങ്കിൽ പുട്ടുകുടമോ ആണെങ്കിൽ വെള്ളം വെച്ച് നമുക്ക് പുട്ടുകുറ്റിയിലേക്ക് ചില്ലിട്ട് ഇത് ആദ്യം തേങ്ങ, പിന്നെ നമ്മുടെ മസാലക്കൂട്ട്, അതിനുശേഷം ചിക്കൻ മസാലക്കൂട്ട്, അതിനുശേഷം അരിപ്പൊടി, ഈ ഒരു ഓർഡറിൽ നമുക്ക് പുട്ടുകുറ്റി ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. പിന്നെ എത്രമാത്രം അളവ് വെക്കണം, എത്ര പീസ് ആയിട്ട് പുട്ട് ചെയ്തെടുക്കണം. നമ്മളിവിടെ രണ്ട് സെറ്റായിട്ടാണ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പം അത് പുട്ട് പൊടിയും അതുപോലെ തന്നെ മസാലയും തേങ്ങയും കൂടെ ലെയർ ലെയർ ആയിട്ടിട്ടിട്ട് നമുക്ക് പുട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു നല്ല സ്റ്റീമിലേക്ക് വെച്ച് ആവി വരുമ്പം സിമ്മിലേക്കിട്ട് ചെറുതായിട്ട് പുട്ട് വേവിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിത് ചൂടോടുകൂടി തന്നെ ഉപയോഗിക്കാം. വേറെ കറിയൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഇറച്ചിപ്പുട്ട്. Thank you. Thanks for watching. We'll meet with another video soon. Till then, take care and bye.